സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യമെന്ന് പേരുകേട്ട ബ്രിട്ടൻ്റെ ഉരുക്കുവനിത. 1925 ഒക്ടോബർ 13-ന് മെതഡിസ്റ്റ് മതപ്രഭാഷകന്റെ മകളായി Margaret thatcher ജനിച്ചു. കോൾചെസ്റ്ററിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെയാണ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുമാറ്റുന്നത്. തുടർച്ചയായി മൂന്ന് തവണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് വിസ്മയം സൃഷ്ടിച്ചിരുന്ന മാർഗരറ്റ് ബ്രിട്ടൻ്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി. 1979 മുതൽ 1990 വരെയുള്ള കാലയളവിലാണ് ഇവർ പ്രധാനമന്ത്രി പദത്തിൽ പ്രവർത്തിച്ചത്. 1975 മുതൽ 1990 വരെയുള്ള കാലയളവിൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതൃത്വം വഹിച്ചു. ഈ രണ്ടു സ്ഥാനങ്ങളിലും പ്രവർത്തിച്ച ഏക വനിതയാണ് മാർഗരറ്റ്. സോവിയറ്റ് യൂണിയനോടുള്ള ശക്തമായ എതിർപ്പിൻ്റെ പേരിലാണ് മാർഗരറ്റ് താച്ചറിനെ ഉരുക്കുവനിതയെന്ന് വിളിച്ചു തുടങ്ങിയത്. എന്നാൽ പിന്നീട് ആ കളിയാക്കൽ ബഹുമാനത്തിൻ്റെ സ്വരത്തിലേക്ക് മാറി. നിശ്ചയദാർഢ്യവും ധൈര്യവും നിറഞ്ഞ നിലപാടുകളിലൂടെ അവർ രാജ്യത്തെ മുന്നോട്ട് നയിച്ചു. 1982-ൽ അർജന്റീനയിൽ നിന്ന് ഫാക്ലാൻഡ് ദ്വീപ് തിരിച്ചുപിടിച്ച ബ്രിട്ടീഷ് സൈന്യത്തിന് നിർദ്ദേശങ്ങൾ നൽകിയത് ഇവരായിരുന്നു. ചരിത്രത്തിൽ പ്രധാനമന്ത്രി പദത്തിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം പ്രവർത്തിച്ച രണ്ടാമത്തെ വ്യക്തിയെന്ന സ്ഥാനവും മാർഗരറ്റിനു തന്നെ. പോൾ ടാക്സ് രീതി ബ്രിട്ടനിൽ കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ താച്ചറിന് വൻ എതിർപ്പ് നേരിടേണ്ടി വന്നു. ഈ തീരുമാനത്തിനെതിരെ രാജ്യം മുഴുവൻ ലഹളകൾ നടന്നു. 1990-ൽ ഇവർക്ക് പ്രധാനമന്ത്രി പദം നഷ്ടപ്പെടുന്നതിന് ഇതൊരു കാരണമായിരുന്നു. പക്ഷാഘാതത്തെ തുടർന്ന് 2013 ഏപ്രിൽ 8-ന് അന്തരിച്ചു.